നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രാഷ്ട്രപതി ഭവനെല്ലാം കണ്ടു, അതിൻ്റെ അടുത്തൂടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ കാഴ്ചകളാണ്. ഇന്ത്യ ഗേറ്റ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു സ്മാരകങ്ങളിൽ ഒന്നാണ്. മുഗൾ ഗാർഡനിലെ ആളുകൾ ഇങ്ങനെ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേര് ചീട്ട് കളിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടുന്നവരുണ്ട്, ഭാര്യാഭർത്താക്കന്മാരായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ കാമുകി കാമുകന്മാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ വിശ്രമിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇത് ഭയങ്കര ഏക്കർ കണക്കിനുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഈ രാഷ്ട്രപതി ഭവന് മുമ്പിലുള്ള ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നീളത്തിലിങ്ങനെ കിടക്കുന്ന ഈ ഗാർഡൻ. അപ്പോൾ നമുക്കിനി നേരെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക്. ഡൽഹിയിലുള്ളതാണ് ഇന്ത്യ ഗേറ്റ്. മുംബൈയിൽ വേറൊരു ഇതുപോലുള്ള സ്മാരകമുണ്ട്, അത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഡൽഹിയിലുള്ള രാഷ്ട്രപതി മുന്നിൽ ഒരു മൂന്ന് കിലോമീറ്റർ മാറിയുള്ള ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകാം.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് രാഷ്ട്രപതി ഭവനും അതിൻ്റെ സമീപത്തെ കാഴ്ചകളുമൊക്കെയാണ്. രാഷ്ട്രപതി ഭവൻ പടിഞ്ഞാറ് ഭാഗത്ത്, കിഴക്ക് ഭാഗത്തുള്ള ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കാനാണ് മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥ് അല്ലെങ്കിൽ രാജ്പഥ്, അതിലൂടെയാണ് നമ്മളിപ്പോൾ കിഴക്കോട്ട് ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ മറ്റ് റോഡുകളുമൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളും തന്നെ കനത്ത സുരക്ഷയാണ്. ഈ റോഡിൻ്റെ, ഈ രാജ്പഥ് എന്ന് പറയുന്ന റോഡിൻ്റെ ഇരുവശത്തും ഗംഭീരമായ പുൽമേടുകളാണ്, അതുപോലെ ചെറു ചെറു വൃക്ഷങ്ങളാണ്. വളരെ ഭംഗിയായി സൂക്ഷിക്കുന്ന സ്ഥലം. ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. ശരിക്കു പറഞ്ഞാൽ നല്ല സമയമെടുത്ത് തന്നെ ഇതിലെ നടക്കണം.
രാഷ്ട്രപതി ഭവന്റെ മുന്നിൽ നിന്ന് തുടങ്ങിയ നടപ്പാണ് ഇന്ത്യ ഗേറ്റിൻ്റെ അങ്ങോട്ട്. നല്ല അടിപൊളി റോഡ്. ഇവിടെയാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിനൊക്കെ പരേഡ് നടക്കുന്ന റോട്ടിൽ കൂടെ ഇപ്പം ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന ആ പരേഡ്, നമ്മുടെ അത്യാധുനിക ആയുധങ്ങളും എല്ലാം പ്രദർശിപ്പിച്ചിട്ടുള്ള ആ പരേഡ് ഈ ഞാൻ നടക്കുന്ന ഈ റോട്ടിൽ കൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും കാണുന്ന ആ സ്ഥലത്താണ് ആളുകൾ കാണികൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഒരു കിലോമീറ്ററും കൂടിയുണ്ട് ഇന്ത്യ ഗേറ്റിലേക്ക്. ദൂരെ കാണാം. ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പൊ സമയം ഏകദേശം രണ്ട് മണിയായി. ഒരു മടുപ്പും തോന്നുന്നില്ല എന്നുള്ളതാണ്. ഒരു മടുപ്പും തോന്നുന്നില്ല. നട്ടുച്ചയാണെങ്കിലും അധികം ചൂടൊന്നുമില്ല കേട്ടോ. നമ്മുടെ കേരളത്തിലെ പോലെ ഇപ്പോൾ ഇവിടെ ചൂടില്ല. ഇത് മാർച്ച് മാസമാണ്. ഞാൻ മാർച്ച് ആറാം തീയതിയാണിപ്പോൾ ഡൽഹി വന്നത്. ഇവിടെ വെയിലുണ്ടെങ്കിലും ചൂട് കുറവാണ്. ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി കൂടുതൽ ചൂടില്ല. അപ്പോൾ നമ്മളെ മിക്കവാറും ഇതാ ഇങ്ങനെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്താൻ പോവാണ്. എൻ്റെ പുറകിൽ ഇതാ ഇന്ത്യ ഗേറ്റ്.
ഇന്ത്യ ഗേറ്റിലേക്ക് അപ്പോൾ നടത്തം തുടരുകയാണ്. അതിനിടയ്ക്ക് ഈ ഇന്ത്യ ഗേറ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ഒന്നാം ലോക മഹായുദ്ധത്തിലും മറ്റ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധങ്ങളിൽ മരിച്ച ഇന്ത്യൻ സൈന്യത്തിലെ എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് സൈനികരുടെ സ്മാരകമായിട്ടാണ് ഇന്ത്യ ഗേറ്റ് നിലകൊള്ളുന്നത്. ചില ബ്രിട്ടീഷ് സൈനികരും ഉൾപ്പെടെ പതിമൂവായിരത്തി മുന്നൂറ് സൈനികരുടെ പേരുകൾ ഇന്ത്യ ഗേറ്റിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള റോഡുകളൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്കെത്താൻ. ഇനിയും കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ആ റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതും കാണാം. പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ട പ്രധാനപ്പെട്ട ഒരു കാഴ്ച, ഈ മൊബൈൽ ഫോൺ യുഗം വന്നതോടുകൂടി ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ ഗതികേടാണ്. ഇഷ്ടം പോലെ ഫോട്ടോഗ്രാഫർമാരുണ്ട്, പക്ഷേ ആരും തന്നെ കാര്യമായിട്ട് അവരെ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നില്ല. എല്ലാവരും സ്വന്തം ക്യാമറ അല്ല മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഇതിലൂടെയൊക്കെയാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സാർ എഡ്വിൻ ലൂട്ടിയാൻസ് രൂപകൽപ്പന ചെയ്ത ഈ ഗേറ്റ് റോമിലെ കോൺസ്റ്റന്റൈൻ കമാനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതായിട്ടാണ് ആണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ന്യൂഡൽഹിയിലെ ഏറ്റവും വലിയ ഒരു വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ചരിത്ര നിർമ്മിതിയായിട്ടുള്ള ഇന്ത്യ ഗേറ്റ്.
ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കുന്നത്. നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക്
നമ്മളങ്ങനെ ഇന്ത്യ ഗേറ്റിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തി കേട്ടോ. ഇനി ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഗേറ്റ് എത്തി. അപ്പോൾ അതതിൻ്റെ പുറകിൽ ഇങ്ങനെ കാണാം, ഇങ്ങനെ ഇന്ത്യ ഗേറ്റ്. ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ നടന്നാൽ നമുക്ക് ഇന്ത്യ ഗേറ്റിലേക്ക് എത്താം. നല്ല ജനമാണിവിടെ.
അങ്ങനെ കുറേ കൂടി അടുത്തായി നമുക്ക് ഇന്ത്യ ഗേറ്റ് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ മുന്നിലായി ഒരു ക്രോസ് റോഡ് കൂടി കടന്നു പോകുന്നുണ്ട്. ഈ റോഡിനെ നമുക്ക് അതിലെ മറികടക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ പരിസരത്തേക്കൊക്കെ ഒന്ന് ക്യാമറ തിരിക്കുകയാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ മുന്നിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള രാഷ്ട്രപതി ഭവൻ്റെ ഭാഗത്തേക്ക് ഒന്ന് തിരിക്കുമ്പോൾ അങ്ങ് ദൂരെ പൊട്ടായി രാഷ്ട്രപതി ഭവൻ കാണാം. ഇനി ഒരു അണ്ടർപാസിലൂടെയാണ് നമുക്ക് ഈ റോഡിനെ നമ്മൾ മറികടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ അണ്ടർപാസിലൂടെ യാത്ര ചെയ്ത് ഈ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തുവാനുള്ള നടത്തത്തിലാണ്. ധാരാളം സഞ്ചാരികൾ. ഇവിടെയും കർശനമായ പരിശോധനകൾക്ക് ശേഷമാണ് ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേരുക. അണ്ടർ പാസേജൊക്കെ അതിലൂടെ കടന്ന് വീണ്ടും പടികൾ കയറി എത്തുമ്പോൾ അതിസുന്ദരമായ കാഴ്ചയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ധാരാളം സഞ്ചാരികളുണ്ട്. ഇഷ്ടം പോലെ വിനോദ സഞ്ചാരികൾ വരുന്ന ഒരു പ്രദേശമാണ് ഈ ഇന്ത്യ ഗേറ്റിൻ്റെ പ്രദേശം. അങ്ങനെ പടികളെല്ലാം കടന്നു കയറുമ്പോൾ ഇതാ സുന്ദരമായ വർഷങ്ങളായി കാണുവാൻ ആഗ്രഹിച്ച നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അതിസുന്ദരമായ ആ ഭീമാകാരമായ രൂപം അങ്ങനെ കണ്ണിൽ തെളിയുകയാണ്. സന്തോഷത്തിൻ്റെ സുന്ദരമായ നിമിഷങ്ങൾ. എത്ര ഗംഭീരമായ നിർമ്മിതി, അതിഗംഭീരമായ നിർമ്മിതി. ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യ ഗേറ്റിൻ്റെ മുന്നിൽ നിന്ന് അത് കണ്ടാസ്വദിക്കുന്ന അസുലഭമായ കാഴ്ച. നിരവധിയായ ആളുകൾ വീഡിയോയിൽ പകർത്തുന്നു, പല വിധത്തിൽ നിന്ന് അത് ഫോട്ടോ എടുക്കുന്നു. ഇന്ത്യ ഗേറ്റിൻ്റെ കുറേ കൂടി അടുത്തേക്ക് പോകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരു ഒറ്റക്കൊമ്പനെ പോലെ ഗാംഭീര്യത്തോടുകൂടി അവനങ്ങനെ നിൽക്കുന്ന മനോഹരമായ സുന്ദരമായ കാഴ്ചകൾ. ആയിരക്കണക്കിന് ആളുകളാണ് ഇവനെ കാണാനായി അങ്ങനെ തടിച്ചുകൂടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തിനാണ് ഈ ഇന്ത്യ ഗേറ്റിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് ഈ വലിയ സ്മാരകം അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. അങ്ങനെ അടുത്തേക്ക് എത്തുമ്പോൾ ഉള്ള കാഴ്ചയാണ്. തൊട്ടടുത്ത് നിന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ഞാൻ പകർത്തുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ ഇന്ത്യ ഗേറ്റ്. അതിഗംഭീരമായ ഒരു നിർമ്മിതി. ദൂരെ അങ്ങ് കാണുന്നത് അമർ ജവാൻ ജ്യോതിയും അതിനൊപ്പമുള്ള സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമയുമാണ്. ഞാൻ അപ്പുറ വശത്തേക്ക് നടന്ന് പോവുകയാണ്. ഇതിൻ്റെ ഉയരം നമ്മൾ കാണണമെങ്കിൽ താഴെ കൂടി നടന്നു പോകുന്ന മനുഷ്യരെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതിൻ്റെ അടുത്തൊക്കെ കാണുന്ന മനോഹരമായ ഫൗണ്ടനുകളുടെ കാഴ്ചകൾ നല്ല രീതിയിൽ പരിസരമൊക്കെ വൃത്തിയാക്കി സുന്ദരമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ ഗേറ്റിൻ്റെ പരിസരത്തെ ഏറ്റവും സുന്ദരമായ കാര്യം. എല്ലാ റിപ്പബ്ലിക് ദിനത്തിലും പ്രധാനമന്ത്രി ഇവിടെയുള്ള അമർ ജവാൻ ജ്യോതിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, പൊതുജനങ്ങൾ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒരു ഇടം കൂടിയാണ് ഈ ഇന്ത്യ ഗേറ്റിൻ്റെ മുൻഭാഗം. അങ്ങനെ ഇന്ത്യ ഗേറ്റിൻ്റെ മുൻഭാഗമൊക്കെ കണ്ട് ഇപ്പോൾ തൊട്ടടുത്തേക്കുള്ള കാഴ്ചകളാണ്. അതിൻ്റെ ഉൾവശത്തായിട്ട് രണ്ട് ജവാന്മാർ മെഷീൻ ഗണ്ണുകളുമായി സുരക്ഷയ്ക്കായി നിൽപ്പുണ്ട്. തൊട്ടടുത്തുനിന്ന് ഈ ഗംഭീരമായ നിർമ്മിതിയുടെ കാഴ്ചകൾ ഇങ്ങനെ പകർത്തുവാൻ നല്ല രസമാണ് എന്നുള്ളതാണ്. എത്ര ചിത്രീകരിച്ചാലും ഇതുപോലുള്ള നിർമ്മിതി നമുക്ക് മതിവരില്ല എന്നുള്ളതാണ്. പിന്നെയുള്ളൊരു കാര്യം, എല്ലാ വൈകുന്നേരവും ഏഴ് മണി മുതൽ ഇവിടെ പത്ത് മണി വരെ ലൈറ്റ് ആൻഡ് ഷോ ഉണ്ടെന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്നത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ സല്യൂട്ട് ചെയ്യുന്ന ആ പ്രതിമയാണ്. നാൽപ്പത്തി അഞ്ച് മീറ്ററാണ് ഈ വലിയ സ്മാരകത്തിൻ്റെ ഉയരം. ഫൗണ്ടനുകൾ, ചുറ്റും മനോഹരമായ പുൽമേടുകൾ, അതുപോലെ തന്നെ വിവിധ ഇനത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലം. അങ്ങനെ എല്ലാം കൊണ്ടും അതിഗംഭീരമാണ് ഇന്ത്യ ഗേറ്റിൻ്റെ കാഴ്ചകൾ.
ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തുള്ള പുൽത്തകിടിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ പുറകിൽ ഇന്ത്യ ഗേറ്റിൻ്റെ സുന്ദരമായ ആ രൂപം നിങ്ങൾക്ക് കാണാം. നല്ല വെയിലാണ്, അതുകൊണ്ട് ദൃശ്യങ്ങൾക്ക് ലേശം എന്താ പറയണ്ടേ, ബ്രൈറ്റ്നെസ് കൂടുതലായിരിക്കും. ഗംഭീരമായ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഈ ഗാർഡനിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ ഈ ഇന്ത്യ ഗേറ്റ് സന്ദർശിച്ചിട്ട് പോകുന്നത്. രസകരമായൊരു അനുഭവം തന്നെയാണ്.
ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കാൻ എളുപ്പമാണ് കേട്ടോ. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഓട്ടോറിക്ഷയ്ക്ക് വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മെട്രോ ഉപയോഗിച്ച് വരികയാണെങ്കിൽ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറിയാൽ പിന്നെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മെട്രോ സ്റ്റേഷനുണ്ട്. അവിടെ ഇറങ്ങി അല്പം നടക്കുകയാണെങ്കിൽ രാഷ്ട്രപതി ഭവനും പാർലമെൻറ്റ് മന്ദിരവും അതുപോലെ ഒരു രണ്ട് കിലോമീറ്ററും കൂടെ ആ വഴിയിലൂടെ നടന്നാൽ ഈ ഇന്ത്യ ഗേറ്റും ഒക്കെ സന്ദർശിക്കാം. ഓട്ടോറിക്ഷ ഉപയോഗിക്കുകയാണെങ്കിൽ വേഗം വേഗം കാര്യങ്ങൾ നടക്കും എന്നൊരു ഗുണമുണ്ട്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന കണ്ടില്ലേ, ധാരാളം ആളുകളാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഗാർഡനാണ്. അതായത് രാഷ്ട്രപതി ഭവൻ തൊട്ട് ഇങ്ങോട്ടൊരു മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് ഈ ഇന്ത്യ ഗേറ്റിന് അങ്ങോട്ട്. അത് ഇരുവശവും അതിഗംഭീരമായി ഒരുക്കിയിരിക്കുന്ന ഗാർഡനാണ്. ആളുകൾക്ക് വിശ്രമിക്കാനും മറ്റുമൊക്കെ സൂപ്പറാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ശക്തമാണ്. എന്നാൽ പൊതുജനങ്ങളങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ ഈ ഇന്ത്യ ഗേറ്റിൻ്റെ ഗംഭീരമായ കാഴ്ചകളാണ്, കൂടാതെ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.